അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതോടെ ഇനി രാമായണം പലയിടങ്ങളിലും അടിച്ചേൽപ്പിക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തുനിന്നും വരുന്നത്. മദ്രസകളിൽ അടുത്ത അക്കാദമിക് വർഷം മുതൽ രാമായണം സിലബസിന്റെ ഭാഗമാക്കാൻ തീരുമാനവുമായി BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡ് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി കഴിഞ്ഞിരിക്കുന്നു. ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡിന് കീഴിലുള്ള മദ്രസകളിലാണ് രാമായണം പഠിപ്പിക്കാൻ തീരുമാനമായിരിക്കുന്നത്. ബോർഡിന് കീഴിലുള്ള 117 മദ്രസകളിലാണ് രാമായണം പഠിപ്പിക്കുമെന്ന് ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡ് ചെയർമാനായ ഷദാബ് ഷംസ് പറയുന്നത്. കുട്ടികൾക്ക് സംസ്കൃതം പഠിപ്പിക്കുന്നതിനൊപ്പമാണ് മദ്രസകളിൽ രാമായണ പാഠഭാഗവും ഉൾപ്പെടുത്തുന്നത്. ഡെറാഡൂൺ, ഹരിദ്വാർ, നൈനിതാൾ, ഉധം സിംഗ് നഗർ എന്നീ ജില്ലകളിലെ 4 മദ്രസകളിലായിട്ടാണ് ആദ്യഘട്ടത്തിൽ രാമായണം സിലബസിൽ ഉൾപ്പെടുത്തുന്നത്. കൂടുതൽ അധ്യാപകരെ നിയമിച്ച ശേഷം ബാക്കിയുള്ള 113 മദ്രസകളിലും രാമായണം പാഠഭാഗമാക്കും. തെരഞ്ഞെടുത്ത 4 മദ്രസകളിലും ഡ്രസ് കോഡും കൊണ്ടുവരാനും തീരുമാനമായിട്ടുണ്ട്. രാമായണം പാഠ്യ വിഷയമാക്കാൻ ചില കാര്യങ്ങളും ഷദാബ് പറയുന്നുണ്ട്. ജ്യേഷ്ഠനു വേണ്ടി എല്ലാം ഉപേക്ഷിച്ച ലക്ഷ്മണനെ കുറിച്ചാണ് കുട്ടികൾ പഠിക്കേണ്ടത്, അല്ലാതെ സിംഹാസനം ലഭിക്കാൻ വേണ്ടി സഹോദരന്മാരെ കൊന്ന ഔറംഗസേബിനെ കുറിച്ചല്ല എന്നതാണ് ഷദാബിന്റെ വാദം. വിദ്യാർത്ഥികളെ രാമായണം നന്നായി പഠിപ്പിക്കാൻ അധ്യാപകരെ റിക്രൂട്ട് ചെയ്യാൻ പ്രിൻസിപ്പൽമാർക്ക് അധികാരവും നൽകിയിട്ടുണ്ട്. വിപുലമായ ക്രമീകരണങ്ങളാണ് നടത്തുന്നത്. തെരഞ്ഞെടുത്ത 4 മദ്രസകൾ സ്മാർട്ട് ക്ലാസുകളോടെ മാതൃകാ മദ്രസകളായി വികസിപ്പിക്കും. സ്ഥാപനങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി National Council of Educational Research and Training ബുക്കുകൾ അവതരിപ്പിക്കുമെന്നും വഖഫ് ബോർഡ് ചെയർമാൻ പറയുന്നുണ്ട്. ഉത്തരാഖണ്ഡിലെ മദ്രസകളിൽ കുട്ടികളെ സംസ്കൃതം പഠിപ്പിക്കുന്നതിനെ സംസ്ഥാനത്തെ മുസ്ലിം നേതാക്കളും സംഘടനകളും ശക്തമായി എതിർക്കുന്നുമുണ്ട്. എന്നാൽ മദ്രസകളിൽ രാമായണം പഠിപ്പിക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. ഷദാബ് ഷംസിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ രാഷ്ട്രീയ ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. മദ്രസകളിൽ തീർച്ചയായും രാമായണം പഠിപ്പിക്കുമെന്ന് ബോർഡ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ തീരുമാനവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രതികരണങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ എന്തു വന്നാലും തീരുമാനം നടപ്പാക്കുമെന്ന ഉറച്ച നിലപാടിലാണ് സർക്കാർ ഉള്ളത്.